പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കണം. നമ്മൾ എത്രയോ മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഞങ്ങൾ പല മരണവാർത്തകളും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പല വീഡിയോകളിലായി അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. പടച്ചറബ്ബ് നമുക്ക് മരണത്തിന് വേണ്ടി ഒരു ഇൻഫർമേഷനും നമുക്ക് തരില്ല. നമ്മളൊക്കെ നടക്കുന്ന നടപ്പിലും ഇരിക്കുന്ന ഇരിപ്പിലും കിടക്കുന്ന കിടപ്പിലും പെട്ടെന്നും പിടുങ്ങനെയും നമ്മൾ അറിയാതെ മരണപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ആ ഒരു മരണത്തിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്, അപ്പോൾ ആ ഒരു മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് പടച്ചറബ്ബ് നമ്മുടെ മരണം സന്തോഷത്തിലാക്കി തരും. അപ്പോൾ ഇതുപോലുള്ള മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഇന്ന് മരിക്കും അല്ലെ നാളെ മരിക്കും എന്ന് പറഞ്ഞ് പടച്ചറബ്ബ് നമുക്ക് ഒരു ഇൻഫർമേഷനും തരില്ല. അപ്പോൾ നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാതെയാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. അപ്പോൾ നമ്മൾ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകും. നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുത്ത ഒരാളാണെങ്കിൽ ആ മരണസമയം ഉണ്ടാകുന്ന ഒരു മരണഭയം അത് നമുക്ക് ഒരുപാട് ഒഴിവായി കിട്ടും. അല്ലാത്ത പക്ഷം ആ ഒരു മരണം നമ്മളിലേക്ക് അടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ബേജാറും ബത്തപ്പാടും അതൊന്ന് വേറെ തന്നെയാണ്. അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തി സക്രാത്തിന്റെ ആ വേദനയിൽ നമുക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടാകും. പക്ഷെ ഒന്നിനും അതിന് സമയവും കിട്ടില്ല, നേരവും കിട്ടില്ല. പടച്ചറബ്ബ് നമുക്ക് നേരവും തരില്ല. നമ്മുടെ സമയം കഴിഞ്ഞു. പടച്ചറബ്ബ് നമുക്ക് ഒരുപാട് സമയങ്ങൾ തന്നു, പക്ഷെ അപ്പോഴൊന്നും നമ്മൾ ഇതിന് തയ്യാറെടുത്തില്ല. നമ്മൾ ആഹിറം മറന്ന് ദുനിയാവിൽ ജീവിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടിൽ തന്നെ നമുക്ക് സ്വർഗത്തിലേക്കുള്ള പാത പടച്ചറബ്ബ് ഒരുപാട് കാണിച്ചു തന്നിട്ടും നമ്മൾ അതൊന്നും കാണാതെ മൈൻഡ് ചെയ്യാതെ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച് അവസാനം നമ്മൾ ഉണ്ടാക്കി വെച്ച സമ്പാദ്യം മുഴുവൻ ഇവിടെ ഉപേക്ഷിച്ച് പടച്ചറബിന്റെ വിളിക്ക് നമ്മൾ ഉത്തരം നൽകും. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ പോകേണ്ടി വരും. ആ സമയത്തുണ്ടാകുന്ന ബേജാറ് അതൊരു ഭയങ്കര ബേജാറ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരുപാട് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടും നമ്മൾ ആ പള്ളിക്കാട്ടിൽ കിടക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിക്കും. നമുക്ക് പടച്ചറബ് ഇവിടെ തന്ന സൗഭാഗ്യം ആഹിറത്തിന് വേണ്ടി നമ്മൾ ഉപകാരപ്പെടുത്തണം. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ച പണവും സമ്പാദ്യവും ഒക്കെ നമുക്ക് ആഹിറത്തിലേക്കും കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. നമ്മൾ ഇന്ന് മരിക്കും നാളെ മരിക്കും എന്നുള്ള ഇൻഫർമേഷൻ പടച്ചറബ് നമുക്ക് തന്നിരുന്നെങ്കിൽ ആ ഒരു സമയം മാത്രം നമുക്ക് തയ്യാറെടുത്താൽ മതിയായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ നാളെ മരിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിയാൽ മതിയായിരുന്നു. പക്ഷെ അതിനുള്ളൊരു ഇൻഫർമേഷൻ പടച്ചറബ് ആർക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മളെന്നും മരണത്തിന് വേണ്ടി എന്നും തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. നമ്മളൊക്കെ ഒരു ദിവസമെങ്കിലും പള്ളിക്കാട്ടിൽ ചെന്ന് ഖബറാളികളെ ഒന്ന് സിയാറത്ത് ചെയ്യുക. എന്നിട്ട് ആ ഖബറൊന്ന് നോക്കി നമ്മളൊന്ന് ചിന്തിക്കുക, നാളെ നമ്മളും ഇവിടെ വന്ന് കിടക്കേണ്ടവരാണല്ലോ എന്ന്. നാളെ നമ്മൾ ഇവരിൽ ഒരാളാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം. അങ്ങനെ നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പോലും നമുക്ക് പറ്റില്ല.
എന്തിനാണ് നാം തമ്മിൽ കലഹിക്കണം, പോരാടണം? നമ്മളൊക്കെ കിടക്കേണ്ടത് ഒരേ ഒരു മണ്ണിൽ തന്നെയാണ്. ഇതൊക്കെ ഞാൻ പറയാനുള്ള കാരണം, ഒരു മനുഷ്യൻ ഞാൻ ഇപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അയാളുടെ മരണം അയാൾ നിശ്ചയിച്ചു കഴിഞ്ഞു. ഞാൻ ഇന്ന് ഈ നിമിഷം ഈ സമയത്തിനുള്ളിൽ മരണപ്പെടുമെന്ന് ഉറപ്പിച്ച് കലിമ ചൊല്ലുകയാണ്. ആ വീഡിയോ നമുക്ക് കാണാം.
وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله.
Hamı sakit olsun.
الله أكبر الله أكبر.
Qabağa iyirmi nəfər gəlsin.
الله أكبر الله أكبر. لا إله إلا الله. الله أكبر. الله.
താൻ മരിക്കുമെന്ന് ഉറപ്പിച്ച ഈ ഒരു മനുഷ്യൻ പടച്ചറബിനോട് ഒരുപാട് പ്രാർത്ഥിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എല്ലാവരെയും നടുക്കിയ ഒരു സംഭവമായിരുന്നു അസർബൈജാൻ എയർലൈൻസ് വിമാനം കസാക്കിസ്ഥാനിൽ തകർന്നു വീണത്. ഒരുപാട് ആളുകളുണ്ടെങ്കിലും പകുതി മുക്കാൽ ആളുകളും മരണപ്പെട്ടിരുന്നു. വിമാനത്തിൽ അപകടം മുന്നിട്ടറിഞ്ഞ ആളുകൾ പരിഭ്രാന്തരാകുന്ന നിമിഷങ്ങളായിരുന്നു ആ വിമാനത്തിനുള്ളിലുണ്ടായത്. എല്ലാവരും മരിക്കുമെന്ന് ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു. വിമാനം ലാൻഡ് ചെയ്യലും തകരും എന്നുള്ള ഉറപ്പിലായിരുന്നു എല്ലാവരും. അതിനിടയിലാണ് ഈ ഒരു മനുഷ്യൻ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. എന്നുവെച്ചാൽ ഇപ്പോൾ ഞാൻ മരിക്കുമെന്ന് ഉറപ്പായി, മരണത്തിനുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞു, അപ്പോൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് ഈ ഒരു മനുഷ്യൻ. അങ്ങനെ കലിമ ചൊല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, അവസാനം വിമാനം തകരുന്നു. വിമാനം വീണ് തകർന്നതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് കാണാം.
الله أكبر. الله أكبر.
കണ്ടില്ലേ, പകുതി മുക്കാലോളം ആളുകൾ മരണപ്പെട്ടിട്ടും ഈ ഒരു മനുഷ്യന് ചെറിയൊരു പോറലോടെയാണ് ഈ മനുഷ്യൻ രക്ഷപ്പെട്ടതും പടച്ചറബിനോട് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെയാണ് വീഡിയോ എടുക്കുന്നതും വീഡിയോയിൽ പറയുന്നതും. അപ്പൊ നമുക്ക് ഇതിൽ എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമുക്കൊരിക്കലും പടച്ചറബ് മരണത്തിന് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആർക്കും തന്നിട്ടില്ല. ഇത്ര വലിയ അപകടം, ഞാൻ ഈ ഒരു നിമിഷം മരിക്കുമെന്ന് എല്ലാവർക്കും അറിഞ്ഞിട്ടും ഇത്ര വലിയ ഇത്ര വലിയൊരു അപകടം നടക്കാൻ പോകുന്നുള്ളൊരു സൂചന എല്ലാവർക്കും ലഭിച്ചിട്ടും നിമിഷ നേരങ്ങൾ കൊണ്ട് ഞങ്ങളൊക്കെ മരിക്കുമെന്ന് ഉറപ്പിച്ച മനുഷ്യർ ആ ഒരു നിമിഷം ഈ ഒരു മനുഷ്യൻ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. പടച്ചറബ് കൊണ്ടോയോ ഇല്ലയോ, മരണം നിശ്ചയിച്ചാൽ പടച്ചറബ് വിളിക്കും. ആ സമയം നമ്മൾ ഉത്തരം നൽകേണ്ടി വരും, അത് എവിടുന്നായാലും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മരണത്തിന് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനും പടച്ചറബ് ആർക്കും കൊടുത്തിട്ടില്ല. ഇതുപോലെ കൊടുത്തിരുന്നെങ്കിൽ ഇതുപോലെ മരണത്തിന് വേണ്ടി എല്ലാവരും തയ്യാറെടുത്തേനെ അല്ലേ? കലിമയൊക്കെ ചൊല്ലി നല്ല സുന്ദരക്കുട്ടപ്പനായി മരണത്തിന് വേണ്ടി ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കും. എന്നുവെച്ചാൽ നമ്മൾ മരണപ്പെടാൻ പോവുകയാണ്, എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇൻഷാ അള്ളാഹ് ഞാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തയ്യാറെടുത്ത് ഇങ്ങനെ നിൽക്കും. അങ്ങനെ തയ്യാറെടുത്ത ഒരു മനുഷ്യനാണ് വളരെ സിമ്പിളായി രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ എല്ലാം. അപ്പോൾ ആര് നമ്മളെ കൊല്ലാൻ വന്നാലും നമ്മൾ മരിക്കാൻ ശ്രമിച്ചാലും പടച്ചറബ് വിളിക്കാതെ നമുക്കൊരിക്കലും അവിടെ പോകാൻ പറ്റില്ല. മരണം നിശ്ചയിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അപ്പോൾ മരണത്തിൻ്റെ സമയവും കാലവും അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാ നിമിഷവും മരണത്തിന് വേണ്ടി ചിന്തിക്കുകയും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും വേണം. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഗുണങ്ങളാണ്. അവിടെ നമ്മുടെ ജീവിതവും സന്തോഷത്തിലാകുകയാണ്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അവിടെ നന്നാവുകയാണ്. നമുക്കൊരിക്കലും മോശമാവാൻ കഴിയില്ല. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെയാണ് സുന്ദരമാകുന്നത്? നല്ല സന്തോഷമുള്ള ജീവിതമാകുന്നത് നമ്മൾ പരസ്പരം എല്ലാവരും സ്നേഹിച്ച് ഒരുപോലെ ജീവിക്കും. ഞാനാണെന്ന ഭാവത്തിൽ ആരും നടക്കില്ല. എന്നുവെച്ചാൽ എനിക്കൊരുപാട് പണമുണ്ട്, ഞാനാണ് ഇവിടെ വലിയാൾ, എനിക്കുള്ളതുപോലെ മറ്റാർക്കുമില്ല എന്നും കരുതി നെഞ്ചും വിരിച്ച് ആരും നടക്കില്ല. അവനുള്ള പണം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ പാവങ്ങളെ സഹായിക്കുന്നതോടെ ആ ഒരു പ്രശ്നവും മാറിക്കിട്ടി. ജീവിതം സുഖം, സുന്ദരം, മനോഹരം. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.